ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ചെടികളുടെ Sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു കോംബോ ഓഫർ ഉണ്ട്. അപ്പോൾ കോംബോ ഓഫറിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചെടികൾ സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ എത്ര രൂപയാണെന്ന് നോക്കാം. അപ്പോൾ അതിനകത്ത് ആദ്യം ഉള്ളത് ഫൈക്കസ് റൂബിയാണ്. അപ്പോൾ ഈ ഫൈക്കസ് റൂബിക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പം ഈ രണ്ടെണ്ണത്തെ മൂന്നെണ്ണമാണ് ആകെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ടിന് നൂറ്റി നാൽപ്പതാണ്. ഈ ഒരു ചെടിയുടെ ഈ നടുക്കത്തെ ഒരു ലീഫ് പോയത് കൊണ്ട് ഇതിന് നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമുക്ക് റെഡ് സൺ ആണ്, ഫിലോഡെൻഡ്രോൺ റെഡ് സൺ ആണ്. അപ്പം എൻ്റെ എമൗണ്ട് ഇരുന്നൂറ്റി നാൽപ്പതായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇന്നത്തെ ഒരു ദിവസം ഈ ഓഫറിന് വേണ്ടിയിട്ട്, ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് ഇരുന്നൂറ് രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഇന്നത്തെ വില. ഈ രണ്ട് ചെടികൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് റിങ് ഓഫ് ഫയർ ആണ്. ഗോൾഡൻ സോയൊക്കെ എന്ന് പറയുന്നത് റിങ് ഓഫ് ഫയർ ആണ്. റിങ് ഓഫ് ഫയറിന് ഇരുന്നൂറ് രൂപയാണ് എമൗണ്ട് വരുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് പോകും തോറും ഇതുപോലെയുള്ള വേരുകൾ വരും. അപ്പോൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്ന ഒരു ചെടിയാണ് ഈ ഗോൾഡൻ സോ എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് ഈ രണ്ട് ചെടികളും കൂടെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഫൈക്കസ് റൂബിയുണ്ട് നൂറ്റി നാൽപ്പതിൻ്റെ, അതുപോലെ റെഡ് സണ്ണും ഉണ്ട് ഇരുന്നൂറിൻ്റെ. അപ്പോൾ ഇത് രണ്ടും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ എമൗണ്ട് സെയിം ആയിരിക്കും, ഇരുന്നൂറ് നൂറ്റി നാൽപ്പതും കൂടെ വരുമ്പോഴത്തേക്കും മുന്നൂറ്റി നാൽപ്പത്, ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ആയിരിക്കും വരുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് ഈ ചെടികളും കൂടെ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഈ ഒരു മരാണ്ട വരും, അതിൻ്റെ കൂടെ ഈ ഒരു സിങ്കോണിയം വരും, പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു മിനിയേച്ചർ ആയിട്ടുള്ള ഒരു മണി പ്ലാന്റും കൂടെ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നതാണ് ഈ രണ്ട് ചെടികൾ എടുക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ നമുക്ക് ഈ മൂന്ന് ചെടികളും കൂടെ എടുക്കുകയാണെങ്കിൽ ഈ മൂന്ന് ചെടികളും കൂടെ എടുക്കുകയാണെങ്കിൽ ഈ ഇതും നമുക്ക് ഫ്രീ ആയിട്ട് വരും. അതിൻ്റെ കൂടെ ഈ ഒരു സിങ്കോണിയം, ഇത് ആക്ച്വലി വേരിഗേറ്റഡ് ആയിട്ടുള്ള സിങ്കോണിയം ആയിരുന്നു. അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് വെച്ച സമയത്ത് ഇതിന് ഗ്രീൻ കളറിലേക്ക് മാറി അപ്പം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു സിങ്കോണിയം വരും, അതിൻ്റെ കൂടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വരും. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതിൻ്റെ കൂടെ ഈ ഒരു നാരോ ലീഫായിട്ടുള്ളൊരു അഗ്ലോണിമ, അതുപോലെ ഈ ഗ്രീൻ കളറുള്ള ഒരു മണി പ്ലാന്റും കൂടെ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഈ മൂന്ന് പ്ലാന്റുകളും കൂടെ മേടിക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ വരുന്നത് ഇത്രയും പ്ലാന്റ്സ് ആണ്. ഇത്രയും പ്ലാന്റ്സ് നമുക്ക് ഒന്നിച്ച് കിട്ടും. ഈ മൂന്നിൻ്റെയും കൂടെയുള്ള എമൗണ്ട് എത്രയാണ്? Two hundred plus two hundred four hundred plus one forty എന്ന് പറയുമ്പോഴത്തേക്ക് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി, അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും സി സിയും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇത്രയും പ്ലാന്റ്സ് ആണ്. അപ്പം ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇത്രയും ചെടികളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരണേ. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ റബ്ബർ പ്ലാന്റ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നമുക്കിത് സ്റ്റെമ്മിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടുന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ല, നേരത്തെ അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഷൂട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഞാൻ ഈ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തൊന്നും ഇപ്പോൾ ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങനെ വന്നതാണെന്ന് തോന്നുന്നു, താഴെ പോയതാണെന്ന് തോന്നുന്നു. അതെ, അപ്പം നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ലീഫ് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ വേര് പിടിക്കും. നമുക്ക് അങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതാണ് നമുക്ക് എളുപ്പമുള്ളത്. നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യുക, നമുക്കതും നമുക്ക് നട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇവിടുന്ന് അപ്പം തന്നെ ഇത് ബുഷിയായിട്ട് വരും, രണ്ട് പീസായിട്ടിങ്ങനെ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ഷൂട്ട് വരും. അപ്പം അടുത്ത വീഡിയോക്കകത്ത് കാണുന്നവരെ ബൈ.